നമസ്കാരം. Kalayattam ചാനലിൻ്റെ അന്നൊരിക്കൽ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബാല്യകാലത്തെ ഒരു ചെറിയ കഥയുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് ശ്രീ ഷാൻ പാറത്തോട്, പാറത്തോടുകാരൻ ചങ്ങാതി. നമുക്ക് കേട്ടു നോക്കാം.
അപ്പാപ്പൻ കെട്ടിട്ട വേലീന്ന് പിച്ചിങ്ങ രണ്ട് വലിച്ചിട്ട് മാതളവും പിച്ചിങ്ങും കൂടി വറ്റിച്ചു നിന്നില്ലേടി നമ്മൾ. മംഗലത്തിൻ നല്ല മണമുള്ള വെള്ളച്ചോറുണ്ടില്ലേടി. അപ്പാപ്പൻ കെട്ടിട്ട വേലീന്ന് പിച്ചിങ്ങ രണ്ട് വലിച്ചിട്ട് മാതളും പിച്ചിങ്ങയും കൂടി വറ്റിച്ചു നിന്നില്ലേടി നമ്മൾ. മംഗലത്തിൻ നല്ല മണമുള്ള വെള്ളച്ചോറുണ്ടില്ലേടി. എനിക്ക് ഈ നാടൻ കലകളോട് വളരെ താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. ഈ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ള കലകളിലൊക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. പക്ഷേ ഒന്നും ജയിച്ചിട്ടില്ല കേട്ടോ, എല്ലാത്തിലും പിന്നിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു എൻ്റെ ക്ലാസ്സിൽ ചെറിയൊരു സംഭവം, എൻ്റെ ആ UP school കാലഘട്ടത്തിലെ ചെറിയൊരു സംഭവമാണ് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ UP school കാലഘട്ടങ്ങളിലൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ക്ലാസ് മീറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവരുടേതായ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുക. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും കലാപരമായ കഴിവുകൾ ഞാൻ ആദ്യം ഞാൻ സിനിമാ പാട്ടുകളാണ് പാടിക്കൊണ്ടിരുന്നത്. സിനിമാ പാട്ടുകൾ പാടിയപ്പോൾ എല്ലാവരും കൂവി. കാരണം നമുക്കത് വലിയ ഇത് തടിയൊക്കെ ഉള്ള കാരണം നമുക്കെല്ലാവരും ഇച്ചിരി കളിയാക്കി കൂടുതലുള്ള ആളായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ ഓരോരുത്തരുടെ പാട്ടുകൾ പാടി വന്നു, ഞാനും പാട്ടുകൾ പാടി. പക്ഷെ പാട്ടുകൾ പാടിയിട്ട് വേറെ കാര്യമുണ്ട്, ഒന്നും താളവും ആ ഈണവും ഒന്നും ശരിയാവുന്നില്ല. എന്തൊക്കെയോ ഏതൊക്കെയോ ഏതൊക്കെയോ വഴിക്ക് പോകുന്ന ആ ഒരു പാട്ടൊക്കെയാണ്. അങ്ങനെ എൻ്റെ കൂട്ടുകാർ എനിക്കൊരു എട്ടിൻ്റെ പണി തന്നു. യൂത്ത് ഫെസ്റ്റിൽ വന്നു. അങ്ങനെ ഈ ഓരോ ക്ലാസ്സിലെ പരിപാടി സാറന്മാർ പറഞ്ഞു ഓരോരോ പരിപാടികളൊക്കെ അവതരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാർ എനിക്കൊരു എട്ടിൻ്റെ പണി തന്നെന്നറിയോ, ഈ ഹിന്ദി പദ്യം ചൊല്ലൽ, പദ്യം, ഈ ഹിന്ദി പദ്യം ചൊല്ലുണ്ടല്ലോ, അതൊക്കെ സ്റ്റേജിൽ കയറി നിന്ന് പാടുക, പദ്യം ചൊല്ലൽ. അപ്പോൾ ആകെ എനിക്ക് അതും ഹിന്ദിയിലാന്ന് ഓർക്കണം. ഹിന്ദിയിലുള്ള ഈ പദ്യം ചൊല്ലൽ പാടാൻ എനിക്കറിയില്ല. കാരണം ആകെ എനിക്കറിയാവുന്നത് ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കേൾക്കുന്ന ദേശീയഗാനമാണ്.
പിന്നെ നമ്മളങ്ങനെ വലിയ പാട്ട് പാടിയെങ്കിലും ഒന്നും ഒരു പ്രോത്സാഹനമോ സമ്മാനമോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടാത്ത വേറെ കാര്യമൊന്നുമില്ല, നമുക്ക് പാട്ട് അറിയില്ല. പിന്നെ ലേശം തടി ഉള്ളതുകൊണ്ടും നമുക്കിത് കൂട്ടുകാരൊക്കെ ഇച്ചിരി കളിയാക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ അതേ പറഞ്ഞ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ഞാൻ നാടൻ പാട്ടിലേക്ക് പിടിച്ചു. നാടൻ പാട്ട് നമ്മുടെ കലാഭവൻ മണി ചേട്ടൻ്റെ നാടൻ പാട്ടൊക്കെ ആ പാട്ടുകളൊക്കെ പാടാൻ തുടങ്ങിയപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് നമ്മൾ ഓരോരോ പാട്ട് രംഗത്തേക്ക് കാൽ ചുവട് വെച്ചു. വീണ്ടും അതങ്ങനെ ആ സമയം കടന്നുപോയി. രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പോർട്സ് രംഗമാണ്. സ്പോർട്സ് രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പങ്കെടുത്തുന്നത് ഇരുന്നത് കസേര കളി, അതുപോലെ തന്നെ javelin throw, shot put. Shot put എന്ന് പറയുമ്പോൾ ഞാനും പങ്കെടുക്കും. പങ്കെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഷോട്ട് പുട്ട് തരും. ഫസ്റ്റ് ബെല്ല് തന്നെ എറിഞ്ഞു. പക്ഷേ എറിഞ്ഞ് എന്ത് പറ്റി, ഫിനിഷിംഗ് പോയിന്റിലല്ലേക്കല്ല ഞാൻ എറിഞ്ഞത്. തൊട്ടടുത്തിരുന്ന ഞങ്ങളുടെ സ്പോർട്സിൻ്റെ ഇതിൻ്റെ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തിരുന്ന സുസുക്കി സമുറായി ഭയങ്കര ഹെഡ്ലൈറ്റ് പൊട്ടിപ്പോയി, ലൈറ്റ് പൊട്ടിപ്പോയി. രണ്ടാമത്തെ മത്സരത്തിൽ അവിടെ ഞാൻ തോറ്റില്ല കേട്ടോ. രണ്ടാമത്തെ ഞാൻ ജാവലിൻ ത്രോയിൽ പങ്കെടുത്തു. ജാവലിൻ ത്രോ പങ്കെടുത്തപ്പോൾ ഞങ്ങളുടെ പള്ളിയുടെ പഴയ പള്ളി മറ്റേ പള്ളിയുടെ ജനാലയുടെ ചില്ല് ഗ്ലാസ് തകർത്തു. അപ്പോൾ ഇത് അങ്ങനെ തകർത്തു. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഇവരെല്ലാം എനിക്ക് അതിനും സമ്മാനം കിട്ടിയെന്ന് മാത്രമല്ല, കൂട്ടുകാരെല്ലാം കൂടെ എനിക്കൊരു സമ്മാനം തന്നു. എന്താണെന്നറിയോ? ദൈവത്തെ ഓർത്ത് നീ ഈ രീതിയിൽ രംഗത്തേക്ക് നീ ദൈവത്തെ ഓർത്ത് നീ പങ്കെടുക്കരുത്, ഞങ്ങൾ നാണം കെടുത്തരുതെന്ന്. അതിൽ പിന്നെ വന്നതാണ് ഞാൻ ഈ നാടൻപാട്ട് രംഗത്തേക്ക് ചുവട് വെച്ചത്. അങ്ങനെ ഈ നാടൻപാട്ട് രംഗവും ഇപ്പം എൻ്റെ ജോലിയുമായി ഇങ്ങനെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ പ്രിയ കൂട്ടുകാരെ. ആലങ്ങാട്ടങ്ങാടി കള കളിക്കുമ്പം കാലം ചെറുതാടിയേ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. ആലങ്ങാട്ടങ്ങാടി കള കളിക്കുമ്പം കാലം ചെറുതാടിയേ പെണ്ണെ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. കുന്നിൻ ചെരുവ് മറ പറ്റി പോകുമ്പോ ഞാനും കൂടെയില്ലേ പെണ്ണെ, കുന്നു മറഞ്ഞു നീ പോകുമ്പോൾ എന്തിനാ കണ്ണു നിറയുന്നേ. ആലങ്ങാട്ടങ്ങാടി കള കളിക്കുമ്പം കാലം ചെറുതാടിയേ പെണ്ണെ, താലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി.